ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവൊക്കെ എവിടത്തോളായി? വിഷുവൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കല്ലേ? എല്ലാവരും വിഷു തിരക്കിൽ തന്നെയാണല്ലേ? നല്ല ജോലി തിരക്കിൽ തന്നെയാണ് എല്ലാവരും അല്ലേ? ഞാനും നല്ല ജോലി തിരക്കിൽ തന്നെയാണ് കേട്ടോ. വിഷു സംക്രാന്തിയൊക്കെ ആയിട്ട് വിഷുവിൻ്റെ ഒരുക്കം തന്നെയാണ്. ഏറെക്കുറെയൊക്കെ ആയി കേട്ടോ, ഒരുക്കങ്ങളൊക്കെ ആയി. അപ്പം ഇന്ന് വിഷു വിഷു സംക്രാന്തി ആയിട്ട് വിഷുവിൻ്റെ തലേ ദിവസം സാധാരണ നമ്മൾ ഒരു വിഷു സ്പെഷ്യൽ മാമ്പഴക്കൂട്ടാൻ, വിഷു സ്പെഷ്യൽ മാമ്പഴക്കൂട്ടാനാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. സാധാരണ വെള്ളരിക്കയും മാമ്പഴം കൊണ്ടാണ് മാമ്പഴക്കൂട്ടാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളരിക്കയും മാമ്പഴം വാങ്ങിക്കൊണ്ടുവന്നു, നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളരിക്ക ഒരു വെള്ളരിക്ക നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. നല്ലപോലെ നുറു ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി ഇതാ ഒരു മൺചട്ടിയിലേക്ക് എടുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടത് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. ഇതാ വെള്ളരിക്കൊന്ന് ഇപ്പോൾ തിളച്ച് വേ പകുതിയൊക്കെ വേവാകുമ്പോഴേക്കും നമുക്ക് മാങ്ങ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊലി കളയാണ് കേട്ടോ. ഇങ്ങനെ കത്തി കൊണ്ട് ചെത്തേണ്ട ആവശ്യമില്ല. നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ തൊലി ഇങ്ങനെ ചീന്തിയെടുക്കണം. ഇങ്ങനെയാണ് മാമ്പഴക്കൂട്ടാൻ ഇങ്ങനെ തൊലി ചീന്തിയെടുക്കുക. സാധാരണ വിഷുവിൻ്റെ തലേ ദിവസമാണ് ഈ മാമ്പഴക്കൂട്ടാൻ വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. മാമ്പഴക്കൂട്ടാനാണ് സ്പെഷ്യൽ തലേ ദിവസം. അപ്പോൾ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ വീട്ടിലൊക്കെ ധാരാളം മാങ്ങ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമല്ലോ ഈ സമയമായി. അപ്പോൾ മാങ്ങ പറക്കി കൊണ്ടുവന്ന് അതിൻ്റെ ഇങ്ങനെ തൊലി ചീന്തി കളയും. അങ്ങനെ തൊലി ചീന്തിയിട്ടാണ് മാമ്പഴക്കൂട്ടാൻ വെക്കുക. ഇതങ്ങനെ ഞാൻ തൊലിയൊക്കെ ചീന്തി കൊണ്ടുവന്നു കേട്ടോ മാങ്ങയെല്ലാം. ഇതാ വെള്ളരിക്ക അടുപ്പത്ത് വെച്ചത് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ തിളച്ച് തുടങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മൾ തൊലി ചീന്തി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ വെള്ളരിക്കയിൽ കിടന്ന് നല്ലമാതിരി വേവണം. ഞങ്ങൾ സാധാരണ വെള്ളരിക്കയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മാമ്പഴക്കൂട്ടാൻ വെക്കുക. വിഷു സ്പെഷ്യൽ അങ്ങനെയാണ്, വെള്ളരിക്ക കൂടി ചേർത്തിട്ടാണ്. കണി വയ്ക്കാൻ വെള്ളരിക്ക വേറെ വെക്കും. വിഷുവിൻ്റെ തലേ ദിവസം ഒരു വെള്ളരിക്ക നുറുക്കിയിട്ട് മാമ്പഴം കൂടി കറി വയ്ക്കും. പിന്നെ കണി വയ്ക്കുന്ന വെള്ളരിക്ക അന്ന് കറി വയ്ക്കില്ല. കണി വയ്ക്കുന്ന വെള്ളരിക്ക നമ്മൾ കുറേ നാളിങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ കെട്ടി തൂക്കി കണി കാണാൻ കുറേ നാളിങ്ങനെ കണി കാണാനായിട്ട് ആ വെള്ളരിക്ക കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടേക്കും വീടുകളിൽ. അങ്ങനെയാണ് പണ്ടത്തെ കാലത്തെ പതിവ്. അതങ്ങനെ കഷ്ണമൊക്കെ നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു മധുരം കൂടി വേണമല്ലോ മാമ്പഴക്കൂട്ടാനൊരു മധുരം കൂടി ഉണ്ടെങ്കിൽ അത് അതിൻ്റെ സ്വാദ് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് കഷ്ണം ശർക്കരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ശർക്കര കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വേവിക്കുന്നുണ്ട് കേട്ടോ. അത് മാങ്ങയുടെ മധുരം അനുസരിച്ചിട്ടാണ് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
ഇതാ അങ്ങനെ വെള്ളരിക്കയും മാങ്ങയൊക്കെ നല്ലപോലെ വെന്തു കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കൊന്ന് ഇളച്ചി ഇളക്കി ചേർക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി ചേർത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. ഒരു മുറി നല്ല വലിയൊരു മുറി തേങ്ങയും അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം രണ്ട് പച്ചമുളകും കൂടി നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ, തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവാൻ വേണ്ടി ഒരുപാട് അങ്ങനെ തിളപ്പിച്ച് അങ്ങോട്ട് ഇതാക്കരുത്. ഒന്ന് ഒന്ന് നമുക്കൊന്ന് വെന്ത് കിട്ടണം ആ തേങ്ങ അരച്ച് ചേർത്തത്. അപ്പം നല്ലപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ, തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ചെറുതായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം മോര് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് കപ്പ് മോര് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ മോരും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മോര് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് നല്ലപോലെ ഇരുന്ന് പാകമായി, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് രണ്ട് തല കരുവേപ്പില ഇട്ട് കൊടുത്തു. കരുവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ പതുക്കെ അങ്ങനെ പത വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ മോരും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി പതുക്കെ ഒന്ന് പ പത വരുന്നത് വരെ അങ്ങനെ ഒന്ന് ഇളക്കി വെച്ചു. പത വരുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് കറി ഒന്ന് വറുത്തിടണമല്ലോ. അതിനുശേഷം ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കണം കേട്ടോ. ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചാണ് ചേർക്കണേ, ഉലുവ ഞാൻ വറുത്തിടുന്നില്ല. ഒരു നുള്ള് കുരുമുളകും കൂടി വറുത്ത് കുരുമുളക് പൊടിച്ചതും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും ഉലുവ വറുത്ത് പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കേട്ടോ.
അത് രണ്ടും കൂടി ചേർന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് കറിയൊന്ന് വറുത്തിടാം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കണുണ്ട് കേട്ടോ. നെയ്യും കൂടി ചേർത്ത് നെയ്യ് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, കുറച്ച് കരിവേപ്പിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു മൂന്നാല് വറ്റൽമുളകും വറ്റൽമുളകും കൂടി പൊട്ടിച്ച് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കറി വറുത്തിടുകയാണ് കേട്ടോ. ആ വറവിലാണ് കറിയുടെ ഒരു സ്വാദിരിക്കുന്നത് കേട്ടോ. ആ വറവി വറവിലുണ്ടൊരു പ്രത്യേക സ്വാദ്. ഇതാ ഇതാ ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു നല്ലൊരു മാമ്പഴക്കൂട്ടാൻ തന്നെയാണ് കേട്ടോ, വിഷു സ്പെഷ്യൽ മാമ്പഴക്കൂട്ടാൻ. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ മാമ്പഴക്കൂട്ടാൻ വയ്ക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.